ഓയ്, ഇതെന്താ താത്ത, നിങ്ങളോട് ഞാൻ എത്ര വട്ടം പറഞ്ഞിക്ക് എൻ്റെ പറമ്പിലേക്ക് വേസ്റ്റ് ഇടരുതെന്ന്. നിങ്ങൾക്ക് വേസ്റ്റ് ഇടാനുള്ള സ്ഥലമാണോ എൻ്റെ പറമ്പ്? എന്നാൽ ഇങ്ങി നേരത്തെ ഒരു നായ ആടെ അപ്പിയിടുന്നുണ്ടിക്ക്, അതിനൊരു പമ്പേഴ്സ് വാങ്ങി അങ്ങ് കെട്ടിക്കൊടുക്ക്. ഇനി എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ടേ? അല്ല, അത് ശരി, എൻ്റെ പറമ്പിലുള്ള വേസ്റ്റൊക്കെ കൊണ്ടുപോയി തള്ളുകയും ചെയ്ത് ഞാനായില്ലേ ഇപ്പൊ കുറ്റക്കാരി? മനുഷ്യനായ കുറച്ച് ഉളുപ്പെങ്കിലും വേണം. ഉളുപ്പിൻ്റെ കാര്യമൊന്നും ഇനി എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. എൻ്റെ മാപ്പിള മജീദില്ലേ, മരുഭൂമിയിൽ നിന്ന് കഷ്ടപ്പെടുമ്പോൾ ഇങ്ങി ഇവിടുന്ന് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊന്നും ഞാൻ അറിയുന്നില്ല എന്ന് നീ വിചാരിക്കണ്ട. നീ എന്തെന്നാടി അറിഞ്ഞത്? എന്തെന്നാന്ന് വെച്ചാ പറ. അതൊന്നും ഇനി എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നിൽക്കണ്ട. നീ പറയടി, പറ പറയേ. വെറുതെ അല്ലടി ഇങ്ങി മച്ചിയായി പോയത്. എൻ്റെ കെട്ടിയോൻ ഗൾഫിൽ പോയിട്ട് നാല് കൊല്ലായില്ലേ, ഓനെന്താ വരാത്തത്? എൻ്റെ സ്വഭാവം കൊണ്ട് തന്നെയാ. ഓ പിന്നെ നിന്റെ കെട്ടിയോൻ ജമാലിൻ്റെ കാര്യമൊന്നും നീ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. എടി, എൻ്റെ ജമാൽ ഖാനെ പോലത്തെ സൽസ്വഭാവിയായ ഒരാൾ ഈ പഞ്ചായത്തിലുണ്ടോ? ഓളൊരു ജമാല് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ടെങ്കി. എന്താടി എന്നെ ജമാൽ കാക്ക് പോയപ്പോ?
ഉമ്മ ഒന്ന് മിണ്ടാണ്ടിക്ക്, നാട്ടുകാർ കേൾക്കുന്നുണ്ട്.
കേക്കട്ടെടി കേക്കട്ടെ, ഓളെ തനി സ്വഭാവം നാട്ടുകാർ കേക്കട്ടെ. ഠൂ.
വാപ്പച്ചേ, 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 അപ്പുറത്തെ വീട്ടിലെ താത്തയും ഇവിടുത്തെ ഉമ്മച്ചി നല്ല വഴക്കായിനു.
ഉം. ഏ? അതെന്തിന്?
ആ.
ആ മിഠായി. എന്താ പ്രശ്നം? മറ്റേ അപ്പുറത്തെ താത്തയായിട്ട് ഞാൻ എന്നോട് പലവട്ടം പറഞ്ഞില്ലേ ഓളുമായിട്ട് കച്ചറക്ക് പോറതെന്ന്. വെറുതെ ആവശ്യമില്ലാണ്ടൊരു കച്ചറ ഉണ്ടാക്കുന്നത്.
ആ ആ ആ ഞാനായില്ലേ ഇപ്പൊ കച്ചറക്കാരി? ഓള് നല്ലോളു. എന്തെന്നാ പ്രശ്നം നിങ്ങൾ അന്വേഷിച്ചോ? ഓള് നല്ലോള്, ഞാൻ മോശക്കാരിയായില്ലേ? അല്ലേലും അതങ്ങനെ തന്നെയാ വരുള്ളൂ. എന്നാ നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? ഓള് പറഞ്ഞത് തീർത്തു എന്നെ പറ്റിയല്ല നിങ്ങളെ പറ്റിയാ പറഞ്ഞത്, നിങ്ങളെ സ്വഭാവ ഗുണങ്ങളെ പറ്റിയാ ഓള് പറഞ്ഞത്.
അതിന് ഞാനെന്തെന്നാ ചെയ്തത്?
അത് തന്നെയാ എനിക്കും ചോദിക്കാനുള്ളത്. എന്നെ നിങ്ങൾ വെറും പൊട്ടത്തിയാക്കാൻ നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. എന്താ ഒരു ആലോചന?
ഒന്നുമില്ലാലോ.
പിന്നെ എന്തിനാ ഞെട്ടിയത്?
ഞാനോ? ഞാനെന്തിനാ കേട്ടത്?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. തേങ്ങ കിട്ടാൻ എന്താ വഴി? കവലൊക്കെ തേങ്ങ ഇല്ലാതെ തേങ്ങ കിട്ടും.
നാല് തേങ്ങ ഉണ്ട്. പറഞ്ഞിട്ടെന്താ, ഒരൊറ്റ തേങ്ങ ഉണങ്ങി പോലും കിട്ടിയിട്ടില്ല. കക്കാനായ മുളയും. പാര തേങ്ങ ഉണ്ട്, അതിങ്ങ് എടുക്കട്ടെ, തൽക്കാലം അത് മതി. കള്ളി തേങ്ങാക്കള്ളി, നാണമില്ലാലും എനിക്ക് കക്കാന്. ഓള് തേങ്ങ കക്കാൻ വന്നിക്ക്. ഓളൊരു തേങ്ങ, എൻ്റെ പേട്ട തേങ്ങ ആർക്ക് വേണോ? ഓളെ വേലി ചാട്ടം ഞാൻ ഇന്ന് അവസാനിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. വേലി ചാടിയിട്ട് കക്കാൻ ഇങ്ങനെ എങ്ങനെ ചാടുമെന്ന് നോക്കണം. അതെന്നാ ഒരൊച്ച കേൾക്കുന്നേ? കുഴിച്ചിടടി കുഴിച്ചിട്, അത് മുളയ്ക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കണ്ടേ ഞാനാ. ഓളുമ്മാമാൻ്റെ ഒരു വേലി. ചാടുന്ന കള്ളന്മാർക്ക് കോല് കൊണ്ടായിരിക്കും മരണം, അത് ഓർത്തോ. ഓളൊരു വേലി ഇപ്പം ശരിയാക്കി തരാം. എന്നോടാ കളി, ഇപ്പം ശരിയാക്കി തരാടി, ഇപ്പം ശരിയാക്കി തരാം. ഞാൻ കാണിച്ചു തരുന്നുണ്ട്, ചൂടുവെള്ളം കൊണ്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ടടി. എൻ്റെ ചീമക്കൊന്നതിൻ്റെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അയിറ്റാ പോട്ടെ, എനിക്ക് മാത്രം ആ പറമ്പൊക്കെ ഉള്ളൂ, ബാക്കിയുള്ളവർക്ക് ഇതൊന്നുമില്ല. കാണിച്ചു തരാം. ആ പണ്ടാരക്കാലത്ത് ആരുടെ ഉണ്ടാവോ? അയിറ്റാ പോട്ടെ, എന്താന്നവളെ ചീമക്കൊന്ന നിധിയല്ലേ ഇത് പറമ്പിന്.
ഉമ്മച്ചി എന്തിനാ ഇവിടുത്തെ ചെടി നനയ്ക്കാണ്ട് അടുത്ത ചെടി പോയി നനയ്ക്കുന്നേ?
മിണ്ടാതിരിക്ക് കുരുപ്പേ, ഓൾ കേൾക്കൂ.
ആരോ വിളിക്കുന്ന,
ആരാ?
ഏതോ അസീസ് മേസ്തിരിയാ.
ഹലോ, ആ ആസിയ, എന്തല്ല?
അസിയോ ഏതാ?
ഞാൻ എന്നോട് പലവട്ടം പറഞ്ഞില്ലേ ഇങ്ങോട്ട് വിളിക്കാതെ ഞാൻ അങ്ങോട്ട് വിളിക്കുമെന്ന്.
പകലെ ഞാൻ കുറേ വട്ടം വിളിച്ചതാ, കിട്ടുന്നില്ല. ഒരു കാര്യം പറയാനാ വിളിച്ചത്.
ഏ
ഈ കെട്ടിയോള് ചാടുന്ന വേലിയില്ലേ, അവിടെ ഞാനേ ചീമക്കൊന്ന കുഴിച്ചിട്ടുണ്ട്.
അതന്നെ. ആയിക്കോട്ടെ.
അങ്ങാനും പറിച്ചാല് തള്ളേനെ ഞാൻ കൊല ചെയ്യൂന്ന് പറഞ്ഞേക്ക്.
ആ പോയി. ആ ശരി ശരി, ഞാൻ ഞാൻ അങ്ങോട്ട് വിളിക്കാം.
നിക്ക്, ഇവിടെ പറയണ്ടേ?
ഞാൻ രാത്രി വിളിക്കാം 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 വിളിക്കാം. ഇനി ഇങ്ങോട്ട് വിളിക്കല്ല, ഓള് വിടുന്നുണ്ട്.
ട്ടാ.
വിളിക്കാറുന്ന് ഞാൻ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങിയില്ലേ?
എന്നാ.
ഇതെന്താ മുളയൊന്നും കാണാത്തത്? കുറച്ചായല്ലോ നട്ടിട്ട്, ഒരാഴ്ച കഴിഞ്ഞല്ലോ. മുള വരാത്തതെന്താ? ഒന്ന് പറിച്ചു നോക്കട്ടെ. ഇതെന്താ ഇതിൻ്റെ അടിയൊക്കെ കറുത്ത് കിടക്കുന്നത്? ചീഞ്ഞു പോയോ? എല്ലാം ഒന്ന് പറിച്ചു നോക്കട്ടെ. എല്ലാം ഇങ്ങനെ തന്നെയാണല്ലോ. എല്ലാത്തിൻ്റെ അടി കറുത്ത് പോയിക്ക്. എല്ലാത്തിൻ്റെ അടി ഒരുപോലെ കറുത്തുക്ക്. ഓള് ചൂടുവെള്ളം എങ്ങാനും ഒഴിച്ചതാണോ അങ്ങനെ കറുത്ത് ചീഞ്ഞു പോവേ? ഇതാ ഇതിൻ്റെതും അങ്ങനെ തന്നെ. ഇതിനെന്നാ ഇപ്പം ചെയ്യണ്ടിയേ? ഓളെന്നാലും പറഞ്ഞ് വേലി ചാടിയ കള്ളന്മാർക്ക് കോല് കൊണ്ടാ മരണമെന്നില്ലേ? ജമീലാനോടാ അവളെ കളി. ഇപ്പം എങ്ങനെയുണ്ട്? അങ്ങനെയായിരിക്കും മോളെ, അങ്ങനെയായിരിക്കും ജമീലാനോട് കളിച്ച. ഈ തള്ളേൻ്റെ കക്കല് നിർത്താൻ വേണ്ടിയിട്ട് വേലിയുമ്പോ കരണ്ട് കടത്തേണ്ടി വരും എന്ന് എനിക്ക് തോന്നുന്നു.
ഹലോ, നീ എവിടെയുള്ളത്? ആ, എപ്പോൾ വരിക? ആ, ഓക്കെ ഓക്കെ. ആ ശരി ശരി, വെച്ചെന്നാൽ. ഹലോ, എന്തെടുക്കുക? ഇവിടെ ആരുമില്ല, ഞാൻ വേലീൻ്റെ അടുത്തേക്ക് വാ. എത്ര ദിവസമായി എന്നെ കണ്ടിട്ട്. ഒന്ന് പോടിയാടുന്ന്, നീ ഇങ്ങോട്ട് വാ. ആര് കാണും ഈ പഞ്ചായത്തിൽ? ആരും ഇല്ല ഇപ്പോൾ. Okay okay. എത്ര ദിവസമായി മുത്തേ ഒന്ന് കണ്ടിട്ട്.
അതിന് നിങ്ങൾക്ക് ആ തള്ളേനെ പേടിയല്ലേ?
തള്ളേൻ്റെ കാര്യം പറയല്ല, ഉള്ള മൂടി അങ്ങ് പോവും. ഇനി വല്ലാണ്ട് അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ. ഇനി ആപ്പിളൊന്നും തിന്നില്ലേ?
ആപ്പിളിനൊക്കെ എന്താ വില?
ആപ്പിൾ ഞാൻ വാങ്ങിത്തരാം എനിക്ക്. എനിക്ക് നല്ല ചുവന്ന ചുരിദാർ വാങ്ങിത്തരാം. ചുവന്ന ചുരിദാർ ഇട്ടാൽ ഇന്നെ കാണാൻ നല്ല രസമായിരിക്കും.
ആ ചുരിദാർ വാങ്ങി തന്നാലൊക്കെ ഞാൻ ഇടുകയൊക്കെ ചെയ്യും.
എനിക്ക് ചുരിദാറില്ല, എന്തും ഞാൻ വാങ്ങിത്തരും.
എവിടെ പോയി നിങ്ങൾ തള്ള?
ഓ, ഇനി മുണ്ടല്ല. തള്ള എവിടെയോ ആസ്പത്രിയിൽ എന്തോ ക്ഷയരോഗമായിട്ട് പോയതാ.
ഏ
നേരത്തെ ഞാൻ വിളിച്ചിനു.
തള്ളേനെ ഞാൻ കണ്ടാണ്ടല്ലോ വെച്ചേക്കല്ല, എന്നെ വേലിയെല്ലാം പൊളിച്ച തള്ളയാ.
ഇനി ബേലി അതൊന്നും പറയല്ല. ഇനി ബേലീൻ്റെ കാര്യം, തള്ളേൻ്റെ വീട്, തള്ളൊക്കെ പെരാന്താ.
ആ
ഇനി ഇല്ല എനിക്ക്. പിന്നെ ഞാൻ ഇല്ല എനിക്ക്. ഇനി എന്തിനാ തള്ളേ നോക്കുന്നേ?
തള്ള അങ്ങോട്ട് വരട്ടെ. എന്താന്നാ ആപ്പിള് തീറ്റിക്കലും ചോന്ന ചുരിദാർ ഇടിക്കലും ഇതാടിയില്ല എനിക്ക് ഇത്ര ധൈര്യം? ഏ കണ്ണും കയ്യും കാണിച്ച് ഈ കളവൻ എന്തിനാടി ഈ കളവന്, പൊരട്ട കളവൻ, എല്ല് പൊടിക്കും കൂടിയും പറ്റാത്ത കളവൻ എനിക്ക്. ഏ എന്താന്നാ ഓല ഒരു സൊറ പറച്ചല്. തള്ളേ വെറുതെ അനാവശ്യം പറയരുത്. എനിക്ക് അനാവശ്യം ഇങ്ങക്ക് ആവശ്യമല്ലടി. കാണിച്ചു തരടി, കാണിച്ചു തരാം. അല്ലേ?
നല്ല കളവാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല നിങ്ങൾ വിചാരിച്ചില്ലേ? ഞാനൊരു പൊട്ടിയാണോ നിങ്ങൾ വിചാരിച്ചില്ലേ? കുറേ കാലമായി നിങ്ങൾ ഗൂഗിൾ പേ കൂടെ ഒക്കെ ചാറ്റുന്നു, എവിടം വരെ പോകുന്നു ഞാൻ നോക്കിയതാ. കുറേ നേരമായിട്ട് ഞാൻ നിങ്ങളിതാ കണ്ടോ ഈ വീഡിയോ ഇതിൽ തീർത്ത് നിങ്ങൾ തമ്മിൽ ഈ കിളവ് നിന്ന തേനിൽ മുക്കുന്ന എല്ലാ വീഡിയോ ഞാൻ റെക്കോർഡാക്കി വെച്ചതാ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ചങ്ങായി കോഴിയാന്ന് എനിക്ക് പണ്ടേ അറിയാം, പക്ഷെ ഇവളാ ഇവളെ ഞാൻ വെറുതെ വിടുകയല്ല, ഇവളെ എന്നെ കുറേ കളി കളിപ്പിച്ചതാ. നിങ്ങൾ മാപ്പാക്കണം താത്ത.
ജമീല, ഞാൻ ആരോടും പറയരുത് ജമീല, പ്ലീസ്.
നിങ്ങൾ ഗൾഫിലേക്ക് ദയവ് ചെയ്ത് നിങ്ങൾ വിളിച്ച് പറയരുത്, ഇത് ആർക്കും ഇട്ട് കൊടുക്കരുത്, മാപ്പാക്കണം പ്ലീസ്. നീ എന്താടി വിളിച്ചത്? താത്താന്നോ? എന്നെ നീ നേരത്തെ എന്നാലും വിളിച്ചത് തള്ളേന്നല്ലേ? ഏ എടി, ഇന്ന് എൻ്റെ അവസാനടി. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഇടാൻ പോവുക. പോരായ്മ പോരാണ്ടിൻ്റെ ആ കെട്ടിയോനെന്ന് പറയുന്ന ആ പൊട്ടനില്ലേ, ഓന് ഞാൻ അയച്ചു കൊടുക്കും. എൻ്റെ ഒരു തേങ്ങ എടുക്കാൻ വന്നാൽ ഇനി എന്തെന്നായാലും പറഞ്ഞത്, എന്നെ വിളിച്ചത് എന്ത്? താത്ത മാപ്പ്, നിങ്ങൾ എന്ത് വേണേലും ചെയ്തോ, ഞാൻ ഈ ഭാഗത്തേക്ക് വരൂല.
ജമീല പ്ലീസ്, ഒഴിവാക്ക്.
ആ രണ്ടെണ്ണം എണീക്ക്, കാൽമന്നിങ്ങ് എണീക്ക്. ഇയാൾക്കുള്ളത് ഞാൻ കൊടുക്കും, പക്ഷേ ഇനി ഇന്ന് മുതൽ എൻ്റെ അടിമയാണ്. എൻ്റെ പറമ്പ് എൻ്റെ പറമ്പാണ്. എല്ലാം നിങ്ങൾ പറയുന്ന പോലെ. നിങ്ങൾ ആ വീഡിയോ ഒന്ന് ഡിലീറ്റ് ആക്കുമോ? വീഡിയോ ഒക്കെ അവിടെ നിൽക്കട്ടെ, ഇനി ആദ്യം ആ തേങ്ങയും എടുത്തുണ്ട്. You are my അടിമ, don't forget, follow me.